കൊല്ലം ചടയമംഗലത്ത് വാറ്റുചാരായവും കഞ്ചാവും ഹെറോയിനുമായി രണ്ടുപേരെ രണ്ട് കേസുകളിലായി ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. ചടയമംഗലം ജടായുപ്പാറ റോഡിൽ നിന്നും ആസാം സ്വദേശിയായ ഗുൽജാർ ഹുസൈനെ കഞ്ചാവും ഹെറോയിനുമായും അഞ്ചൽ കോട്ടുക്കൽ സ്വദേശി ബിനുവിനെ വാറ്റുചാരായവുമായിട്ടാണ് ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം ചടയമംഗലം ജടായുപ്പാറ ടൂറിസം റോഡിൽ എക്സൈസ് സംഘം പരിശോധന നടത്തുന്നതിനിടയിലാണ് ഗുൽജാർ ഹുസൈനെ സംശയം തോന്നിയതിനെ തുടർന്ന് പരിശോധന നടത്തിയ 15 ഗ്രാം കഞ്ചാവും 610 മില്ലി ഹെറോയിനും പിടികൂടുന്നത്. എന്നാൽ ഇന്നലെ രാത്രി എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോട്ടുക്കലിലെ ബിനുവിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ വീടിനോട് ചേർന്നുള്ള ഔട്ട് ഹൌസിൽ നിന്നും 1.5 ലിറ്റർ വാറ്റുചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെത്തി. ഓണക്കാലത്ത് വ്യാപകമായ രീതിയിൽ വാറ്റുചാരായ വിൽപ്പന ബിനു നടത്തിയതായിട്ടാണ് എക്സൈസ് സംഘം കണക്കാക്കുന്നത്. കഞ്ചാവും ഹെറോയിനും കൈവശം വെച്ചിരുന്ന ആസാം സ്വദേശിയായ യുവാവിനെ ജാമ്യത്തിൽ വിടുകയും വാറ്റുചാരായവും വിൽപ്പനയും നിർമ്മാണവും നടത്തിയ ബിജുവിനെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ചടയമംഗലം എക്സൈസിന്റെ പരിധിയിൽ വരും ദിവസങ്ങളിലും അതിശക്തമായിട്ടുള്ള പരിശോധനകളും റെയ്ഡുകളും നടത്തുമെന്ന് ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് പറഞ്ഞു. Keralathanima news, Chadayamangalam.